വളരെ ഹെൽത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിൽ ഒരു കിടിലൻ പാൽപ്പുട്ടിൻ്റെ റെസിപ്പി നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ഞാനെടുത്തിട്ടുള്ളത് സ്വാമീസിൻ്റെ പ്രീമിയം സ്റ്റീംഡ് പുട്ടുപൊടിയാണ് കേട്ടോ. സ്വാമീസിൻ്റെ തന്നെ ഒരുപാട് കറി പൗഡേഴ്സും അച്ചാറുകളും വേറെയും ഒരുപാട് പ്രൊഡക്ട്സൊക്കെ അവൈലബിൾ ആണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. 1/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. തേങ്ങയുടെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങക്ക് അതിൽ നന്നായിട്ട് ആ തേങ്ങയുടെ ആ ഒരു നീരൊക്കെ അതിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. റൂം ടെമ്പറേച്ചറിലുള്ള സാധാ റോ മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാല് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് ബാക്കിയുള്ള സംഭവങ്ങൾ റെഡിയാക്കി എടുക്കാം. ഞാനൊരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ബീട്രൂട്ട് ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ബീട്രൂട്ടിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റോ ബീട്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റോ ഒന്നും ഈ ഒരു പുട്ടിന് ഉണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ബീട്രൂട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബീട്രൂട്ടിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുള്ള പുട്ടുപൊടി നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ബീട്രൂട്ടും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് അതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. പൾസ് ചെയ്തിട്ട് അടിച്ചെടുത്താൽ മതി. ഒരുപാട് സ്പീഡിലിട്ടിട്ട് കുറേ ടൈമും അടിച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ തേങ്ങയും ബീട്രൂട്ടും പുട്ടുപൊടിയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീർത്തും ഓപ്ഷണലാണ്, ആവശ്യക്കാർ മാത്രം ചേർത്താൽ മതി. മധുരമൊന്നുമില്ലാതെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഈ മാവ് പുട്ടുകുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കാം. ഇനി സാധാരണ നോർമൽ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഇടയ്ക്ക് തേങ്ങയും കൂടെ ഇട്ടിട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഓൾറെഡി തേങ്ങ ഇട്ടത് കാരണം ഞാൻ പിന്നെ വേറെ തേങ്ങയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ആവി കയറ്റിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എന്നാൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു ഹെൽത്തി പുട്ടാണ് കേട്ടോ, പാൽപ്പുട്ട് ബീട്രൂട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ ബീട്രൂട്ടൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ബീട്രൂട്ട് വയറ്റിലെത്തുകയും ചെയ്യും. പക്ഷേ ഇതിൽ ബീട്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും അറിയില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പികൾക്ക് Pepper hut follow ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ take care, bye, thank you.